Hello guys, welcome back to our YouTube channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ നെയ് മാക്സിയും ഫ്രോക്ക് നൈറ്റിയും ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ചെറിയതായിട്ട് തുടങ്ങിയിരിക്കണത്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ചെറിയ റേറ്റ് എന്ന ഇതിലായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. എല്ലാവർക്കും വാങ്ങാൻ പറ്റണമെന്നാണ് നമ്മൾ മനസ്സിലുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വലുതായിട്ട് തുടങ്ങുന്നതാണ്. ഇനി നമുക്ക് നോക്കാം മാക്സിക്കാണോ ഫ്രോക്ക് നൈറ്റിക്കാണോ കൂടുതൽ ആളെന്ന്. ഏറ്റവും കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റിൽ അറിയിക്കുന്നുണ്ടു. അപ്പം ഇനി നമുക്ക് നൈറ്റിയുടെയും ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോസായിട്ട് വരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.